ഇത് ശാഖാണ്, അതിന്റെ കുട്ടിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു fishing കണ്ടാ നമ്മുടെ munambam ഹാർബറിൽ ഏട്ടക്കൂരിയും നന്ദനൊക്കെ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ.
നമുക്ക് അത് തന്നെ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അത് പണിവാളി.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീശി തന്നെ ഒരു കൂട്ടം നന്ദനായിട്ട് നമ്മുടെ വലയിലൊന്ന് കയറിയത്.
പറഞ്ഞില്ലേ, അവിടെ അവിടെ പോയാൽ മതി. സംഭവം ബോട്ടിൽ എല്ലാം ഇരയുമായിട്ടെല്ലാം കിടക്കുന്നു. ആ സൈഡ് പോയാൽ തന്നെ അല്ലേ കിട്ടും.
അപ്പോൾ നമ്മുടെ വലയിൽ നിറച്ച് നന്ദൻ കുടുങ്ങിയേട്ടാ. അപ്പോൾ അതേ കൂട്ടത്തിൽ കുറച്ച് വറ്റ കൂട്ടന്മാരുണ്ടായിട്ടാ, ചെറിയ മൂന്ന് വറ്റകളുണ്ടായിട്ടാ. അപ്പം നമ്മ അതിനെ തിരിച്ച് പുഴയിലേക്ക് തന്നെ കളഞ്ഞിട്ടാ.
വറ്റക്കുഞ്ഞ്, വറ്റ വറ്റ.
ശാഖാണ് അത്, ഒറ്റ ഇത് ശാഖാണ്, അതിന്റെ കുട്ടിയാണ്.
ഇതാണോ? ഉണക്കി.
നമ്മളെ മറ്റേ നൊത്തോലില്ലേ, നൊത്തോലി അറിയോ? ഏതാ നൊത്തോലി? നൊത്തോലി.
ആ നത്തോലി. അതുകൊണ്ടാ.
ആ, അത് അതേപോലെ ഇരിക്കും. ഇത് കഴിച്ചിന്ന പൊരിച്ച് കഴിച്ചിന്ന അടിപൊളിയായിട്ട് ഇരിക്കും. ആ മണങ്ങിന്റെ ഒരു ടൈപ്പ് തന്നെ അത്.
അപ്പം മച്ചാന്മാരതേ നമ്മുടെ അടുത്ത വീശിൽ ഒരു കൂട്ടം കൂരി നമ്മുടെ വലയിലൊന്ന് കയറിയേട്ടാ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂരികളാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ നമ്മൾ ഒരുപാട് വല വീശിട്ടാ നമ്മ. അപ്പം അത് മുഴുവൻ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് രണ്ട് മീനൊക്കെ ആയിട്ടാണ് കേട്ടോ ആ വലയിൽ കിട്ടിയത്. അപ്പോൾ ദേ നമുക്ക് ആകെ കൂടെ ദേ ഇത് ഇത്രയും മീൻ കിട്ടിയേട്ടാ. ഒരു രണ്ട് കിലോത്തോളം കൂരിയും ഒരു കിലോത്തോളം നന്ദനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.